ഇന്നത്തെ റെസിപ്പി കുട്ടികൾ ചോദിച്ചു വാങ്ങുന്ന റെസിപ്പിയാണ്. എന്നാൽ അമ്മമാർക്ക് തീരെ കൊടുക്കാൻ താല്പര്യമില്ലാത്ത റെസിപ്പിയും കൂടിയാണ്. കണ്ടപ്പോൾ തന്നെ എല്ലാ അമ്മമാർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് ഒരു ഹെൽത്തി റെസിപ്പിയാക്കി മാറ്റി അവർക്ക് കൊടുക്കാം. അപ്പോൾ അടികാനുള്ള നല്ലൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട അല്ലെങ്കിൽ രണ്ട് മുട്ട നമുക്ക് ചേർത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചിക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ചമുളകും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പച്ചമുളകിൻ്റെ ഒക്കെ അളവ് കുറയ്ക്കുക, കുരുമുളകിൻ്റെ അളവ് കുറയ്ക്കുക, ആ രീതിയിലൊക്കെ ചെയ്യാം. വലിയവർക്കാണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് സ്പൈസിയോടെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നൂറ് ഗ്രാം എന്ന അളവിൽ ബീൻസും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം എന്ന അളവിൽ ക്യാരറ്റും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഇതൊക്കെ ഇടുമ്പോൾ. പിന്നെ സവാള ഒരു പകുതി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകിൻ്റെ കാര്യം ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പച്ചമുളക് ഇടാതിരിക്കുക, കുരുമുളക് മാത്രം മതി. അപ്പോൾ നമുക്കിത് വലിയവർക്ക് ആയതുകൊണ്ട് ഒരു സ്പൈസി രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുട്ടികളെ പറ്റിക്കാൻ കുറച്ചും കൂടി ചെറുതായിട്ട് നമ്മുടെ പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുക്കണം. അപ്പോൾ മൂടി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ നന്നായി ഇതേപോലെ കുഴഞ്ഞ രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ അതേ കടായി തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ മാഗിയാണ് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മഞ്ഞ മാഗിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചിക്കൻ്റെ അല്ല കേട്ടോ, സാധാ മാഗിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നാല് പീസ് ഇതേപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പൗഡർ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. ഡ്രൈ രൂപത്തിലാണ് വേവിച്ചെടുക്കേണ്ടത്. അടി പിടിക്കാതൊക്കെ നോക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മാഗിയൊക്കെ ആയിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ വെജിറ്റബിൾസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ വെജിറ്റബിൾസിൻ്റെ കൂട്ട് തയ്യാറാക്കിയില്ലേ, അത് നമുക്ക് ചപ്പാത്തിയുടെ ഉള്ളിൽ റോൾ ചെയ്തിട്ട് ഓഫീസിലേക്കോ സ്റ്റുഡൻസുകൾക്കൊക്കെ കൊണ്ടുപോകാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ ചോറിനോടൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാഗി വെച്ചിട്ട് തയ്യാറാക്കിയ ഒരു ഹെൽത്തി റെസിപ്പി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എൻ്റെ ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നേരിട്ട് കാണുമ്പോൾ ഓരോ റെസിപ്പിയും ട്രൈ ചെയ്ത് നോക്കി വളരെ നന്നായിട്ടുണ്ടെന്ന് പറയാറുണ്ട്. എന്നാൽ ലൈക്ക് തരാൻ മറക്കുന്നുണ്ട്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യും ഷെയറും ചെയ്യുന്നതാലേ എനിക്ക് സപ്പോർട്ടാവുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.